നമ്മളൊരു പറയാത്ത കല്യാണത്തിന് പോവാണ്. അതായത് നമ്മളെ നാട്ടിൽ കുറേ പോയിട്ടുണ്ട്. BB ഓഡിറ്റോറിയത്തിലുള്ള സകല കല്യാണത്തിന് പണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അതായത് സ്കൂൾ പഠിക്കണ സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ലക്ഷദ്വീപിലൊരു കല്യാണത്തിന്, ഇവിടെ എങ്ങനെയാണ് സിസ്റ്റം, അപ്പോൾ ഇവിടെ കല്യാണത്തിന് പോകണം. ഇവിടെയുള്ള കാഴ്ചകൾ കാണാൻ. പഴയ നമ്മളെ നാട്ടിലത്തെ സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു പരിപാടിയാണ്. പാട്ട് പരിപാടി. നമ്മളെ നാട്ടിലത്തെ കല്യാണ തലന്റെ ഒരു ഇതുണ്ട് കേട്ടോ. നല്ല തേങ്ങാച്ചോറും നല്ല കായക്കറിയും മണക്കുന്നുണ്ട്. ശരി, എവിടെ ഇരിക്കുക? ഔ, കിടിലൻ സ്മെല്ല് കേട്ടോ. അടിപൊളി ബിരിയാണിന്റെ മണം ഇങ്ങനെ അടിച്ച് കയറണേ. ചെക്കന്മാരെ കഴിക്കണ രണ്ട് സംസാരം ഓഫാക്കണ്ട. പറയാത്ത കല്യാണത്തിന് പോയി ഇരിക്കണ ഇരുത്ത കണ്ടില്ലേ? ആ ഇരിക്കണേ. പറയാത്ത കല്യാണത്തിനേ പോയിക്കണോ? പോയിക്കളെങ്കിൽ ഇപ്പൊ പറ്റൂല. പക്ഷെ കിടിലം ഒരു പരിപാടിയാണ്. നമ്മളെ എൻ്റെ പഴയ, അതായത് നമ്മളെ തറവാട്ടിലൊക്കെ പഴയ കല്യാണം ഉണ്ടാവല്ലോ, എന്ന പോലത്തെ പരിപാടി കേട്ടോ. അവിടെ നിന്ന് പോയോക്കാം, അവിടെ നിന്ന് പോയോക്കാം. അച്ചാർ ടീ. ദ്വീപിലെ കല്യാണം ഉണ്ടത്. കാക്ക വരിങ്ങട്. ആ അപ്പുറത്ത് കാക്കലേക്ക് ചെക്കം. ആ കാക്ക വരുന്നുണ്ട്. അടിപൊളി സ്മെല്ല്. അത് പെട്ടെന്ന് ഇടന്നെയാ, പൈച്ചുണ്ട്. പക്ഷേ അപ്പുറത്ത് പോയിട്ട് നല്ല മറ്റേ ഇത് കഴിച്ചിരുന്നു, മറ്റേ ബ്രെഡിന്റെ ഓംലെറ്റും ഒക്കെ പാടെ കഴിക്കണില്ലേ. കുറച്ച് തോന്നട്ടോ.
ആ മതി മതി മതി. നാരങ്ങ സോടിച്ച് വന്നാൽ മതിയോ? സെറ്റ് ആയിക്കണ പോ, കഴിക്കട്ടെ കേട്ടോ. ആയോ? നല്ല കിടു ബീഫ്, നല്ല അച്ചാറ്. പറയാത്ത കല്യാണത്തിന് കേട്ടോ. പക്ഷെ പഴയ നമ്മുടെ നാട്ടിലൊരു ഫീലുണ്ടല്ലോ, നല്ല അടിപൊളി ഒരു ഫീലുണ്ട്. പണ്ടൊക്കെ കയറുമ്പോൾ തന്നെ ഒരു നമ്മുടെ നാട്ടിൽ പഴയ കല്യാണത്തിനൊക്കെ ആ ബിരിയാണിന്റെ നെയ്ച്ചോറിന്റെ മണം ഇങ്ങനെ അടിച്ച് കയറില്ല, അങ്ങനത്തെ പഴയ ആ ബിരിയാണിന്റെ സ്മെല്ല്. നല്ല രസമുണ്ട്. അങ്ങനെ ചേട്ടാ, നമ്മളെ പണ്ട് തറവാട്ടുണ്ടാവില്ല ചെങ്ങന്മാരെ, ആ സംഭവം തന്നെ കേട്ടോ. കറക്റ്റ് കയ്യൊക്കെ പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചു. ഇവിടുന്ന് പൈപ്പ് തുറക്കുക. ഇതൊക്കെ ചിലപ്പോ ന്യൂ ജനറേഷൻ ആളുകൾക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ കയ്യിന്റെ സ്മെല്ലുണ്ടല്ലോ, പഴയ കല്യാണം കഴിഞ്ഞാൽ നമ്മൾ നല്ല സ്മെല്ലുണ്ടല്ലോ. ഇപ്പത്തെ കപ്സന്റെ ഇതിന്റെ അല്ല, പണ്ടത്തെ നാടൻ ബിരിയാണി. സെറ്റല്ലേ? സംസാരിക്കേ. നിങ്ങളെ ഭാഷയിൽ സംസാരിക്കും. ആ, നിങ്ങളുടെ പേരെന്താ? എന്താ പരിപാടി? എന്താ പഠിക്കണ്ടോ? എവിടെ? വിക്ടോറിയയിലാ? യോ, എവിടെ? ഏലി ഫറൂഖോ? അപ്പോൾ നമ്മൾ ഈ കല്യാണ വീടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കല്യാണ വീട്ടിലെ മനോഹരമായിട്ടുള്ള, അതായത് ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു പഴയ ഒരു സംഭവം തന്നെയാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. അതായത് പക്കാ നമ്മുടെ നാടിൻ്റെ തനിമൊന്നും നഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള പഴയ കല്യാണങ്ങളുണ്ടല്ലോ, പഴയ നമ്മുടെ എന്നതുപോലത്തെ സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട് നമ്മുടെ കൂടെ പഠിച്ചതൊക്കെ. ആരും ക്യാമറയിൽ ആരും ഫേസ് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഞാൻ 2015 to 18 batch Mambad കോളേജിൽ പഠിച്ചിരുന്നു. അപ്പോൾ അവിടെ ആ സമയത്ത് നമ്മളെ കൂടെ പഠിച്ച ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പാക്കേജുമായി ബന്ധപ്പെട്ട് നമ്മളെ കുറേ ആളുകൾ കോൺടാക്ട് ചെയ്യുന്ന അവരൊക്കെ വന്നിട്ടുണ്ട്. ഇത് പുതിയാപ്പിള വന്നിരിക്കുന്ന സ്ഥലമാണ്.
ഏ.
ഇതൊരു സിനിമ ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ ഇട്ടൊന്നല്ല കേട്ടോ, അഗത്തി ഐലൻഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതായത് ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല ചൂട് കാര്യങ്ങൾ, കാരണം ഞാൻ ഡയറക്റ്റ് കാശ്മീരിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഓക്കെ, ഡയറക്റ്റ് കാശ്മീരിൽ പോകുന്ന ഡൽഹിയിൽ കൂടി ഞാൻ ഇറങ്ങിയിട്ടില്ല, നേരെ ഗോവ വന്ന് ഇറങ്ങി ഗോവയിൽ നിന്ന് ഇങ്ങോട്ട്. കാരണം ആ ഒരു മൈനസ് ഡിഗ്രി തണുപ്പ് അങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. മീൻസ് ഡയറക്റ്റ് ഞാൻ അവിടെ വരുന്നതുകൊണ്ട് എനിക്ക് ചൂട് അത്യാവശ്യം നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം ഡയറക്റ്റ് മൈനസ് നിന്ന് പോകുന്നല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് ഒരു കല്യാണക്കുടിയിലാണ്. പറയാത്തൊരു കല്യാണത്തിന് വന്നതാണ് അഗത്തിയിൽ ഐലൻഡിലെ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിലാണ് ഭക്ഷണം കാര്യങ്ങളുണ്ടാവുക കല്യാണത്തിൻ്റെ. എല്ലാവർക്കും ഇവിടെ ഉള്ള ഗസ്റ്റുകൾക്കൊക്കെ, ഗസ്റ്റുകൾക്കല്ല അവിടെ ഉള്ള ആളുകൾക്കൊക്കെ ഓരോ കല്യാണത്തിന് പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളും ഇവിടെ വന്ന് ഇതാവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചെന്ന വിഷ്വൽസ് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷ്വൽസ്, ഇത് പുതിയാപ്പിള, അതായത് ഇപ്പോൾ നമ്മളെ കണ്ണൂർ കല്യാണം ഉണ്ടല്ലോ മരുമക്കത്തായം എന്നതുപോലെ കല്യാണം കഴിക്കുന്ന ചെക്കനാണ് ഇവിടെ നിൽക്കേണ്ടത്. അവർ ഭക്ഷണം വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സ്ഥലമാണിത് കേട്ടോ. അത്യാവശ്യം നല്ല പാട്ടും പരിപാടിയുണ്ട്. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത് ഇപ്പോൾ അഡീഷണൽ പുതിയ വോയിസ് ആഡ് ചെയ്യുകയാണ്, കാരണം ഇവിടെ കംപ്ലീറ്റ് പാട്ടും പരിപാടിയാണ്. അപ്പോൾ ഈ പാട്ട് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ പുതിയാപ്പിള വന്നു, പുതിയാപ്പിള വരുന്നതുകൊണ്ടുള്ള പടക്കം പൊട്ടിക്കലിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. നല്ല നമ്മളെ നാട്ടിലൊക്കെ പഴയ, അതായത് ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ ചെറിയ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്തുള്ള നമ്മളെ തറവാട്ടിലും നമ്മളെ അയൽവക്കത്തൊക്കെ ഉണ്ടാകുക, അതുമല്ല അതിൻ്റെയും മുന്നേ കുറേ ഫോട്ടോസിലും പഴയ നമ്മളെ വല്യപ്പാരൊക്കെ പഴയ അവരുടെയൊക്കെ യങ് കാലഘട്ടത്തിലുള്ള ഫോട്ടോസൊക്കെ നോക്കുന്ന സമയത്തുള്ള ഒരുപാട് സംഭവമാണ് ഇവിടെ ഉള്ളത്. ആളുകളാവട്ടെ, ആളുകളുടെ ഡ്രസ്സിങ് രീതി, കുറേ ആളുകളുടെ പഴയ ആളുകളുടെ ഡ്രസ്സിങ് രീതി അങ്ങനെ സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ കല്യാണത്തിൻ്റെ ഇതൊക്കെ, കല്യാണം പക്ക നാടൻ ബിരിയാണിയാണ്, നല്ല രസമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പുതിയാപ്പിള വരുന്നതാണ്, പുതിയാപ്പിളൻ്റെ ഗിഫ്റ്റ് കാര്യങ്ങൾ. പിന്നെ കല്യാണ ചെക്കന് വെള്ള ഡ്രസ്സിലാണ് ഇവിടെ വരിക കേട്ടോ. ഒരു നമ്മുടെ നാട്ടിലത്തെ മൂലിയാർ സ്റ്റൈലിലാണ് ഇത്. അപ്പോൾ ഇവിടെയുള്ള കല്യാണത്തിൻ്റെ സെറ്റപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയാണ്, കുറേ ആളുകൾ നമ്മളെപ്പോലെ പറയാതെ വന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം കാര്യങ്ങളും കഴിച്ചു, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. പഴയ കല്യാണ വീടുകൾ എന്നൊക്കെ പറഞ്ഞാൽ പടച്ച റബ്ബേ എനിക്കൊരു ഹരേനു. നമ്മൾ അതായത് കല്യാണ വീട്ടിൽ കൊടുത്ത ടേബിളൊക്കെ അട്ടിക്കിട്ട് നമ്മളിങ്ങനെ കിടക്കും, നല്ല രസേനു. അപ്പോൾ നമ്മൾ പിന്നെ നേരെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. കൈമത്തെ സ്മെല്ല് പോകുന്നില്ല, ആ ബിരിയാണീൻ്റെ ഒരു നല്ല അടിപൊളി വേണം സ്മെല്ല്. നമ്മൾ ഫുഡ് കഴിച്ച് നമ്മളിനി ഇങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പടക്കം പൊട്ടിച്ചിരുന്നല്ലോ, പക്ഷെ പടക്കം പൊട്ടിച്ചിന ഒരു വിഷ്വൽ നമുക്ക് കാണാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റില്ല. നീ തേങ്ങ കുഞ്ഞാനുണ്ടോ, കാരണം ആകെ തേങ്ങയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ, പിന്നെ അടുത്തൊരു വീഡിയോ കാണാം. അങ്ങനെ നമ്മളിങ്ങനെ ലക്ഷദ്വീപിൻ്റെ വഴി അഗത്തിയിലെ ഓരോ ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത് ചെറിയൊരു മാർക്കറ്റ് സെറ്റപ്പ് കേട്ടോ. ടൂണ ഫിഷ് ഇതാണിത്, ടൂണ ഫിഷാണിത്.
ഇത് എത്ര കിലോയ്ക്കാ?
150.
150. ഒരു കിലോന് 150 രൂപ.
അടേ മതി.
അപ്പോൾ മോനെ, ഈ തലൊക്കെ വെച്ച് കഴിച്ചാണ്ടല്ലോ.
കൊമ്മക്ക ഓടിപ്പോട്ടെ പിന്നെ നീ
ഇടുക മുറിച്ചാ 500 റുപ്യ.
500 റുപ്യൊക്കെ മുറിച്ച്.
500 രൂപ വെച്ചാൽ മതി. നല്ല മുള്ളാണ് ആച്ചാറ.
അപ്പോൾ നമുക്ക് മീനച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനം വാങ്ങാണ്. ഓക്കെ. വാങ്ങിക്കോ വാങ്ങിക്കോ. ഫ്ലൈറ്റ് വരണുണ്ടോ? ഫ്ലൈറ്റ്, വിമാനം വന്നു. ഫ്ലൈറ്റ് എത്ര സമയമുണ്ട് ഇവിടെ പോ? ഏ ഞാൻ ഈ സ്ഥലം ഇതിന്റെ മുന്നേ കണ്ടിട്ടുണ്ട്. അതിനെന്താ പറയാ, അത് ഇതേപോലെ ഫീൽ ചെയ്യണ ദജാവോ അങ്ങനത്തെ ഒരു സാധനം പറയില്ലേ. പക്ഷെ സത്യമായിട്ട് എനിക്ക് ഒരു സ്വപ്നം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് നമ്മുടെ വരുന്ന സമയത്ത്. നമ്മളിതിന് മുന്നേ ഇവിടെ വന്നിട്ടുള്ള പോലെ ഫീൽ ചെയ്യുക. കാരണം വീഡിയോസോ കാര്യങ്ങളോ ലക്ഷദ്വീപിൽ ഞാൻ അധികം കണ്ടിട്ടില്ല, നമ്മളത് ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളുടെ സംഭവം നേരിട്ട് പോയി കാണാന്നുള്ളൊരു ആശയക്കാരനാണ് ഞാൻ. അവിടെ പോയിട്ട് ഇപ്പം നമ്മൾ ഏത് സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും, ഞാൻ ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നത് 2016-ലാണ്. 2016-ൽ എനിക്കൊരു വിഷ്വൽ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു, മാസിക്ക്. അതായത് ഞാൻ കോളേജ് പഠിക്കണ സമയത്ത് അവിടുത്തെ കുട്ടികളൊക്കെ വെച്ചിട്ടൊക്കെ ഒരു പാട്ടും പരിപാടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് കവർ സോങ്ങുകളുടെ, അന്നൊന്നും കവർ സോങ് ഒന്നും വലിയ സംഭവമായിട്ടില്ല. 2016-ലാട്ടോ ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കണ സമയത്ത് കവർ സോങ് ഒന്നും എല്ലാവരും അങ്ങനെ ക്ലിക്കായി തുടങ്ങിയിട്ടില്ല. അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട് ഡെസ്പാസിറ്റോ പറഞ്ഞ സോങ്ങും റിഹാനിന്റെ അൺഫെയ്ത്ത്ഫുള്ളും, ആ രണ്ട് സോങ്ങുകൾ. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ നാട്ടിൽ എടവണ്ണ എന്ന സ്ഥലത്തെ ഒരു ഷോപ്പിൽ, എന്താണ് ബ്ലാക്ക് ബെറി സ്റ്റാർ ഷോപ്പ് ഉണ്ടായിരുന്നു ഏതോ ഒരു ആളുടെ, എടവണ്ണ എന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, നമ്മൾ പോലെ ഒരു പരസ്യം വെച്ചു. അങ്ങനെ 10,000 രൂപ എനിക്ക് കിട്ടി. 10,000 5000 രൂപ എനിക്ക് കിട്ടി. ആ പൈസക്ക് നേരെ എന്ത് ചെയ്തു, ഞാൻ മണാലി, കുളു മണാലി ആൻഡ് കുളു കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തിന്റെ പേരെന്താ? കുളു മണാലി കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തിന്റെ പേരെന്താ? കുളു മണാലി കഴിഞ്ഞിട്ട് ആളുകൾ പോകണം. ആ അറിയോ?
കരോൾ ബാഗല്ല, ഈ കസോള് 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 പോയി. കസോള് പോയിട്ട് പിന്നെ നമ്മൾ നേരെ പഞ്ചാബ് വഴി വീണ്ടും ഡൽഹിയിൽ വന്നത്. അങ്ങനെ ഒരു 10-20 ദിവസത്തെ ട്രിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോണത്. പക്ഷെ അതിനുശേഷം ഒരുപാട് ട്രാവൽ ചെയ്തു. ഞാൻ പറഞ്ഞില്ല, രണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഞാൻ പഠിച്ചു. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിലും. രാജസ്ഥാനിൽ ഇൻകംപ്ലീറ്റ് ആണ്, നമ്മൾ കംപ്ലീറ്റ് ചെയ്യും നമ്മൾ PhDക്ക് പോകുന്നതിന് മുന്നേ ഇൻഷാല്ലാ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുക എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലേക്ക് പോയിട്ട് ആ സ്ഥലങ്ങളിൽ ഒരു മാസം ഒന്നര മാസമൊക്കെ തമ്പടിച്ച് നിൽക്കും. എന്നിട്ട് അന്ന് നമ്മൾ ഈ പാക്കേജും പരിപാടിയൊന്നും ഇത്ര ഇതായിട്ട് തുടങ്ങിയിട്ടില്ല, ഒഫീഷ്യലായിട്ട് തുടങ്ങിയിട്ടില്ല. നമ്മൾ ആളുകൾ വരും പോലെ ഗൈഡ് ചെയ്യുന്നുള്ളല്ലാതെ ഇത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അന്നൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് ഇത് അന്ന് നമ്മൾ യൂട്യൂബിൽ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് ഇട്ടിരുന്നു, വേറെ ചാനലിൽ ഇട്ടിരുന്നു. അത് ഞാനും എൻ്റെ വീട്ടുകാരും മാത്രമല്ലാതെ സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ വീഡിയോ കാണുള്ളൂ. അത് എഡിറ്റൊക്കെ ചെയ്തിരുന്നു. അത് ഞാൻ തന്നെ വോയിസ് ഓവർ കൊടുത്തിട്ട് അത് വലിയൊരു മെച്ചമുണ്ടായില്ല. പക്ഷെ വിഷ്വൽസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അന്ന് റെഡ്മി Note 7 പ്രോയിലേനു ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷ്വൽസ് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് നല്ല ബോറായിട്ട് തോന്നും. പക്ഷെ അതെനിക്ക് വിഷ്വൽസ് ക്രിഞ്ച് തോന്നില്ല, പക്ഷെ നമ്മൾ സംസാരം ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയം നമുക്ക് ഇവിടെ ഇല്ല. അപ്പോൾ അന്ന് അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്തതിനെ പോലെ ഇപ്പം നമുക്ക് പറ്റൂല. കാരണം ഒന്നാമത് നമ്മളെ പാക്കേജുകളുടെ ഡേറ്റ് കമ്മിറ്റ് ചെയ്ത ഡേറ്റുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ അഗത്തിയിലാണ്. ഇവിടെ ഒരു കല്യാണത്തിന് നമ്മൾ പോയി വരികയാണ്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. 7 കിലോമീറ്ററാണ് ഈ ഒരു ദ്വീപിന്റെ ടോട്ടൽ വലിപ്പം എന്നുള്ളത്. ഇത് ഇവിടുത്തെ ജംഗ്ഷനാണ്. Police station, BSNL, electricity, RGS hospital, ATM, bank, DC ഓഫീസും മ്യൂസിയം സംഭവങ്ങളുണ്ട്. ഹംദുള്ള സയ്യിദിനെ വിജയിപ്പിക്കുക, കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹംദുള്ള സയ്യിദ് കോൺഗ്രസ് സ്ഥാനാർത്ഥിനെ വിജയിക്കട്ടെ. നമ്മളെ INDA വിജയിക്കട്ടെ അല്ലേ. അപ്പോൾ വീണ്ടും ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ട് മുകളിൽ നിന്ന്. സാഹിബാ പാട്ട് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ള സോങ്ങുകളൊന്നാ. ഇവിടെ ആളുകളുടെ ഒരു പ്രത്യേക വിനോദം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളുടേത് മുറുക്കാൻ യൂസ് ചെയ്യുന്നുണ്ട് കുറേ ആളുകൾ. വേറെ കള്ളും കഞ്ചാവൊന്നുമില്ല. ആളുകൾ ഇതേപോലെ എല്ലാവരും ഭയങ്കര കൈൻഡ് മനുഷ്യന്മാരാട്ടോ, കിഡിലം. അപ്പോൾ നമ്മൾ ഭൂരിഭാഗം ഫിഷർമാരന്മാരാണ്, മുക്കുവരാണ്. അപ്പോൾ നമ്മളിനി രാത്രി, നമ്മൾ ഇന്നലെ രാവിലെ വന്ന വഴികൾ തന്നെയാണ്. അപ്പോൾ രാത്രി ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. അപ്പം മൈക്ക് നമ്മൾ എടുക്കാൻ മറന്നിട്ടുണ്ട്. മൈക്ക് നമ്മൾ ഇവിടെ വന്നിട്ടൊരു മൈക്ക് വേറെ വാങ്ങിനു. ആ മൈക്ക് അവിടെ റൂമിൽ തന്നെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ലക്ഷദ്വീപിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
ഹംദുള്ള സയ്യിദാണ് ഇവിടെ മത്സരാർത്ഥിയായിട്ടുള്ളത്. അദ്ദേഹത്തെ വിജയിപ്പിക്കുക. നാളെയുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് ഭരണത്തിൽ വരേണ്ടതുണ്ട്. ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നല്ല, പക്ഷെ ഞാനൊരു ആൻറ്റി ഫാസിസ്റ്റാണ്, ഫാസിസത്തിനെതിരെയുള്ള ഒരാളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നുള്ളത്. ഓക്കെ, വോട്ട് ഫോർ ഫാസിസ്റ്റുകൾക്കെതിരെ വോട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെയുള്ള ഒരുപാട് ഇത്തമാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇക്കമാരവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വിശേഷം. ഇതൊക്കെ നമ്മൾ ഇന്ന് രാവിലെ വന്ന സ്ഥലങ്ങളാണോ. പല ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഹൗസ് ബോട്ട് സംഭവങ്ങളൊക്കെ ഇവിടെ കാണുന്നത്. ഹൗസ് ബോട്ടല്ല, ഒരു ബ്രിഡ്ജിന്റെ മുകളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ബംഗാരത്ത് പോകുന്ന വലിയ ബോട്ട്.
ബംഗാരം പോകുന്ന ഇതാണ് വലിയ ബോട്ട്. ഇത് എത്ര ആള് പോകും? ഇതാണ് ബംഗാരം. ആളുകൾ ചൂണ്ടലിടുന്നോണ്ടിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ ചൂണ്ടലിടുന്നുണ്ടോ. വെള്ളത്തിന്റെ ക്രിസ്റ്റൽ ക്ലിയർ മീനുകളുണ്ട്. എത്ര മീനുകൾ! ഇത് നല്ല രസാ, കഴിക്കാൻ പറ്റൂല. മീൻ കണ്ടിട്ടോ ആളുകൾ ചൂണ്ടൽ ലൈവായിട്ട് മീനെ കണ്ട് ചൂണ്ടിടുന്ന സ്ഥലം ഇതാണ് തമിഴിന്. മീൻ കിട്ടിട്ടോ അവിടെ. ഇതേതാ മീനേതാ? ഏ? മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നൂല് കൊണ്ട് കെട്ടിക്കൊടുവാൻ, നൂല് കൊണ്ട് കെട്ടിക്കൊടുവാൻ.
ഇതൊക്കെ ഇതേപോലെ കപ്പലിൽ വന്നിറങ്ങിയ സാധനങ്ങളാട്ടോ. അപ്പം നമ്മൾ നേരെ, ചെറിയൊരു പനി വന്നിട്ടുണ്ട്. പനിയല്ല, ജലദോഷം. കാരണം ഡയറക്റ്റ് നമ്മൾ കാശ്മീരിൻ്റെ ആ തണുപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇറങ്ങിയോണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ജലദോഷമുണ്ട്. കാരണം ഇവിടെ നല്ല ചൂടാണ്, മീൻസ് ക്ലൈമറ്റിൻ്റെ ഒരു ഇത്. അപ്പം നമ്മൾ കാശ്മീരിൽ നിന്ന് ഡൽഹി വരെയാണ് ഇറങ്ങിയത്. പക്ഷേ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല, ഫുൾ AC കൂടെ അല്ലേ പോകുന്നത്. അങ്ങനെ തണുപ്പ്.
അപ്പോൾ ക്ലൈമറ്റിന്റെ പെട്ടെന്നുള്ള മാറ്റം ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം എനിക്ക് ഹെർപ്പസ് ഞരമ്പ് ചോളം ഉണ്ടല്ലോ, അവരിട്ടൊക്കെ വന്നത്. അങ്ങനെ ജലദോഷം വന്നത് കുഴപ്പമില്ല, നമ്മൾ ഗുളിക കൊടുക്കാം. നമ്മൾ രാവിലെ വന്ന സ്ഥലമാണോ, രാവിലത്തെ വിശ്വസിച്ചിട്ടുണ്ടല്ലേ ആ സ്ഥലമാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ നേരെ ഗുളിക വാങ്ങിക്കണം, ഗുളിക കുടിക്കും, എന്നിട്ട് നേരെ റൂമിലേക്ക് പോകും. ഓക്കെ, അപ്പം നമ്മൾ ഈ സ്ഥലത്തിന് പറയുന്ന പേരെന്താ? ഈസ്റ്റേൺ ജെട്ടി. നമ്മൾ അവിടെ അല്ലേ വന്ന നേരത്തെ? അവിടെ വന്നില്ലേ രാവിലെ? അവിടുന്ന് കുറച്ച് വിഷ്വൽസ് എടുത്തിരുന്നു. ആ സ്ഥലമാണ്, അതായത് ഇവിടെ ഈ ഒരു ഏരിയയിലാണ് കപ്പൽ വന്നിറങ്ങിയത്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മളെ സൗണ്ട് മാറി കേട്ടോ. ജലദോഷം പീഡിച്ചാൽ ഇങ്ങനെയാണ്. കടൽ ശോഭിക്കുന്നുണ്ട്. എന്തായാലും ഒക്കെ ഓരോ കുതിരത്തന്നല്ലേ സംഭവം. ലോകം ശരിക്കും നമ്മുടെ നാട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാനില്ല. ശരിക്കും നമ്മൾ കറങ്ങേണ്ട വേണം. അപ്പം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ ഭയങ്കര സംഭവം കേട്ടോ. രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഓക്കെ.